ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യമേ ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തന്നോട് കുറച്ചായിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താ പാക്കിങ്ങിൻ്റെ പരിപാടിയൊന്നുമില്ല, ഒക്കെ നിർത്തിയോ മതിയായോ എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ നമ്മൾ പരിപാടി നിർത്തിയിട്ടൊന്നുമില്ല. നമ്മൾ ഒരേ വീഡിയോ തന്നെ പിന്നെയും പിന്നെയും ചെയ്യുമ്പോൾ ആൾക്കാർക്കൊരു മടുപ്പുണ്ടാവുമല്ലോ, അത് കാരണം നമ്മൾ ചെയ്യാതിരുന്നതായിരുന്നു കേട്ടോ. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ചൊരു കച്ചവടം കുറവുമായിരുന്നു കേട്ടോ കടയിലൊക്കെ. അപ്പോൾ അതാ നമ്മൾ ഇന്നലെ ടൗണിൽ പോയി സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ കവറും അതേപോലെ പാക്കിങ്ങിൻ്റെ ബോർഡും എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഏകദേശം. അപ്പോൾ നമ്മളതാനും പോയപ്പം എല്ലാം ഒന്നിച്ചിങ്ങ് എടുത്തു കേട്ടോ. ഇപ്രാവശ്യം നമ്മളൊരു വേറൊരു മിഠായും കൂടെ ഇറക്കിയിട്ടത്. ഈ ഒരു മിഠായിയാണ്. ഇത് ഒരു ബോട്ടിലാണ് ഇട്ടുള്ളത്. ഇതിന് ലേശം റേറ്റും ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ആ മിഠായിക്ക്. ഒരു എന്താ പറയുക, ബൂസ്റ്റിൻ്റെ ഒക്കെ ഒരു ബൂസ്റ്റ് പാലൊക്കെ വെച്ചിട്ടുള്ളൊരു മിഠായിയാണ്. അപ്പം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്, അതിന് റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ജംസ്, ജീരക മിഠായി, അതേപോലെ കടല പോളിഷ്, അജർമീർ മിഠായി എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നാരങ്ങ മിഠായി ഇപ്രാവശ്യം കിട്ടിയില്ല കേട്ടോ, കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ജീരക മിഠായി എന്താ പറയുക, വലിപ്പമുള്ളതും അതേപോലെ ചെറുതും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ പ്രാവശ്യം വേറൊരു സംഭവം കൂടി എടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ മിഠായിക്കാണ് കടല പോളിഷ് എന്ന് പറയൽ കേട്ടോ. വൈറ്റും റെഡും കൂടെയുള്ള മിഠായിക്കാണ് കടല പോളിഷ് എന്ന് പറയൽ. ഇതാണ് തടിയുള്ള ജീരക മിഠായി. പിന്നെ ഈ ഒരു സംഭവമാണ് നമ്മൾ ഈ പ്രാവശ്യം എടുത്തത് കേട്ടോ. ഈ ഫ്രൈ ചെയ്യുന്ന സംഭവം, ഈ കോയിലും അതേപോലെ ഒരു ചക്രം പോലത്തെ സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് രണ്ടും നമ്മൾ കുറച്ച് എടുത്തിട്ടുള്ളൂ, കാരണം പോവോന്ന് അറിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അത് അത്രയും സാധനങ്ങളാണ് നമ്മൾ ഇന്നലെ ടൗണിൽ പോയപ്പോൾ എടുത്തത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് പാക്ക് ചെയ്യണം. നമ്മൾ കൊടുക്കുന്ന കടയിൽ ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. അപ്പോൾ ഇന്നിപ്പോൾ അത്യാവശ്യം കൊടുക്കാനുള്ളതൊന്ന് വേഗം പാക്ക് ചെയ്യാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു മിഠായി ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് എണ്ണം വെച്ചിട്ട് കൊടുക്കേണ്ടി വരും. നമ്മൾ എന്താ പറയുക, തൂക്കം നോക്കി കൊടുത്താൽ ചിലപ്പം നമുക്ക് ഒക്കൂല കേട്ടോ. കാരണം ഇത് തരുമ്പം തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, ഇത് പിന്നെ നിങ്ങൾ തൂക്കം വെച്ച് കൊടുക്കരുത്, നിങ്ങൾക്ക് ഒക്കൂല, ഇത് അത്യാവശ്യം റേറ്റിലെ മിഠായിയാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മളോട്. അപ്പോൾ നമ്മൾ 20 എണ്ണാട്ടോ നമ്മൾ വെക്കുന്നത്. ആദ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് തൂക്കം നോക്കിയതായിരുന്നു കേട്ടോ. നമ്മൾ 35 ഗ്രാമാണ് കൊടുക്കൽ. പക്ഷേ 35 ഗ്രാം ഇത് വെച്ചാൽ നമുക്ക് എന്താ പറയുക, വാങ്ങിയ പൈസ ഒക്കൂല കേട്ടോ. അപ്പോൾ നമുക്കിത് 20 എണ്ണം വീതമായിട്ടാണ് വെക്കുന്നത്. നമ്മൾ 35 ഗ്രാം ഒന്ന് വെച്ച് നോക്കിയതായിരുന്നു, പക്ഷേ അത് നമുക്ക് ഒക്കൂല കേട്ടോ, കുറച്ചേ കിട്ടുള്ളൂ. അപ്പം പിന്നെ അത് നമ്മൾ 20 എണ്ണാക്കി നമ്മൾ കുറച്ചു കേട്ടോ. അപ്പോൾ അതാ ആദ്യമേ സീൽ ചെയ്യുന്നത് അവനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന, അവനെ ഹെൽപ്പ് ചെയ്യാൻ, ഞാൻ അവനെ ഹെൽപ്പ് ചെയ്യുക ചെയ്യുന്നുണ്ട്. കാരണം ഫുൾ പണി അവനാ ചെയ്തത്, ജസ്റ്റ് ഒന്ന് നോക്കി കൊടുക്കുന്നേ ഉള്ളൂ, വെയിറ്റൊക്കെ ഒന്ന് നോക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ ഒരു മിഠായി കാണാനുള്ള ഭംഗി പോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആക്കിയതനുസരിച്ച് വേഗം വേഗം പിന്നെ ബോർഡ് അടിക്കുന്നുണ്ട്. കാരണം നമുക്കിന്ന് എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ പോകുന്ന പോക്കിൽ ഇത് കടയിൽ കൊടുത്തിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പോൾ ആദ്യമേ ഇത് ഭയങ്കര ഇഷ്ടം അത് ചെയ്യാനായിട്ട്.
അപ്പോൾ അവരിന്ന് എക്സാമും ഉണ്ട്, എന്നാലും കുറച്ച് ടൈം ഒന്ന് എന്നെ ഇതൊന്ന് ചെയ്ത് തരാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബോർഡ് അടിച്ചൊരു ബോർഡുമ്പോൾ 10 പാക്കറ്റാട്ടോ നമ്മൾ വെക്കുക. 10 പാക്കാണ് നമ്മൾ വെക്കുക. കടയിൽ നമ്മൾ കൊടുക്കുന്നത് 70 രൂപക്കാണ്. കടക്കാർക്ക് അത് 100 രൂപക്ക് സെയിൽ ചെയ്യാനുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒരുപാട് ഇട്ടെങ്കിലും കൂടിയിട്ട് പിന്നെയും പിന്നെയും കമൻറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കൊടുക്കുന്ന റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എന്നും കമൻറ്റ് വരുന്നുണ്ട്. നമ്മളെ പഴയ വീഡിയോസൊക്കെ ഇപ്പോഴും ഓടുന്നുണ്ട്, ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതൊരു കുഴലാണ് കേട്ടോ. അത് ഫ്രൈ ചെയ്ത് നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ അത് നമ്മൾ തൂക്കത്തിന് തന്നെ കേട്ടോ വെക്കുന്നത്. 35 ഗ്രാം തന്നെയാണ് നമ്മൾ വെക്കുന്നത്. അത് 6 6-ന്റെ കവറിലാട്ടോ നമ്മൾ ചെയ്യുന്നത്. 4 4-ന്റെ കവറിൽ ചെയ്താൽ അത് തീരെ അതിൽ കൊള്ളൂല. അപ്പോൾ നമ്മൾ വലിയ കവറിലാണ് അത് ചെയ്യുന്നത് കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സോയാബീനും വറ്റൽമുളകും എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സോയാബീൻ നമുക്ക് അങ്ങനെ സെയിലായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം സോയാബീൻ എടുത്തിട്ടില്ല. വറ്റൽമുളക് കുഴപ്പമില്ല, എന്നാലും വലിയൊരു സെയിലില്ല. അതുകൊണ്ട് ഞാൻ അതും തൽക്കാലം ഇപ്രാവശ്യം എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ഒന്ന് മാറ്റി പിടിച്ചതാണ്. ഇതൊന്ന് നമുക്ക് സെയിൽ ചെയ്ത് നോക്കാം. ഇതൊക്കെ കടകളിൽ അത്യാവശ്യം പോകുന്നൊരു സംഭവമാണല്ലോ. ഇതൊക്കെ ഇങ്ങനെ കടയിൽ ഇങ്ങനെ തൂക്കിയിടുന്ന കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് 10 രൂപേൻ്റെ പാക്കറ്റ് ആകുമ്പോൾ ആൾക്കാർക്ക് വാങ്ങാനൊരു ഇതുണ്ടാവില്ല. അപ്പം അങ്ങനെ സെയിലാവുമെന്ന് വിചാരിക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ആയത് കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് സെയിലാവുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഇനി എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഏകദേശമൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കൊടുക്കാനുള്ളത് മാത്രമായിട്ട് പാക്ക് ചെയ്തത്. പിന്നെ ഇതാ ജെംസ്, ഈ ജെംസ് മിഠായി നല്ലോണം പോകുന്നൊരു സംഭവമാട്ടോ. ഇപ്പം വേഗം വേഗം തീരുന്നൊരു സംഭവമാണ് ഈ ജെംസ് മിഠായി കേട്ടോ. കുട്ടികൾക്ക് പെട്ടെന്ന് എന്താ പറയുക, കാണുമ്പോൾ തന്നെ ഒരു ഇഷ്ടമാകുന്ന സംഭവമാണല്ലോ അത്. ഇതൊക്കെ നമ്മൾ 35 ഗ്രാമാട്ടോ വെക്കുന്നത്. ആ 4 4-ന്റെ കവറിൽ 35 ഗ്രാം വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, ഈ സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് ലേശം വലിപ്പം കുറവാണ്. അപ്പോൾ നമുക്കത് ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കണം, കുറച്ചുകൂടി വലിപ്പത്തിൽ വെക്കണം. നമ്മൾ ഫസ്റ്റ് അടിച്ചതായതുകൊണ്ട് നമ്മൾ പിന്നെ അത് മാറ്റിയിട്ടില്ല, ഒന്ന് വലിപ്പം കൂട്ടി വെക്കണം. ആ ബോർഡിൻ്റെ അതേ ഒരളവിൽ വെക്കണം ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ കുറേയൊക്കെ പാക്ക് ചെയ്തു. ഇനിയിപ്പോൾ അതാ ബാക്കിയൊക്കെ ഇനി പിന്നെ ചെയ്യണം. ഇപ്പോൾ എനിക്ക് പോകാനുള്ളത് കൊണ്ട് ഞാൻ വേഗം ഒന്ന് റെഡിയാക്കിയതാട്ടോ. അപ്പോൾ അതാ ഞാൻ പോകുന്ന പോക്കിൽ ഇതാ കടയിൽ വെച്ചു കേട്ടോ. ഈ ഒരു കടയിലാണ് ഇപ്പോൾ ഞാൻ തൽക്കാലം വെച്ച്, ബാക്കിയത് വന്നിട്ട് കൊടുക്കണം. അപ്പോൾ ഇത്ര നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.